ഉത്തർപ്രദേശിലെ കാസ്കാഞ്ച് ജില്ലയിലെ നാഗ്ലാപാരസി എന്ന ഗ്രാമത്തിൽ 24 വയസ്സായ ശിവാനി എന്ന പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളുടെ ഭർത്താവ് പ്രമോദ്, അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. ശിവാനിയുടെ അമ്മ പ്രേമവതി, അവർക്ക് ഭർത്താവില്ല. അതുകൊണ്ട് തന്നെ പ്രേമവതിയുടെ ലോകം എന്ന് പറയുന്നത് മകളായ ശിവാനിയായിരുന്നു. ഭർത്താവ് നഷ്ടപ്പെട്ടതിനു ശേഷം ഒറ്റയ്ക്കായിരുന്നു പ്രേമവതി താമസിച്ചിരുന്നത്. ഒറ്റയ്ക്കായിരുന്നു മകളെ വളർത്തിയിരുന്നതും. തനിക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു കുടുംബത്തിൽ മകളെ വിവാഹം കഴിച്ചയക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ശിവാനിക്കായി വിവാഹം ആലോചിച്ചപ്പോൾ അടുത്ത ഗ്രാമത്തിൽ പ്രമോദ് എന്നൊരു പയ്യൻ ഉണ്ടെന്ന് അവർ അറിയുന്നു. കൂലിപ്പണിക്കാരൻ, നല്ല സ്വഭാവമുള്ള ചെറുപ്പക്കാരൻ. അങ്ങനെ രണ്ട് കുടുംബങ്ങളും തമ്മിൽ തീരുമാനിച്ചു അവരുടെ വിവാഹം കഴിപ്പിച്ചു. 18-ാം വയസ്സിൽ +2 കഴിഞ്ഞ ശിവാനി 20-ാം വയസ്സിൽ വിവാഹം കഴിക്കുന്നു. ശിവാനി ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ഭർത്താവ്, അച്ഛൻ, അമ്മ എന്നിങ്ങനെ സന്തോഷമായി ജീവിക്കുന്നു. മകളുടെ വിവാഹം കഴിഞ്ഞു, സമാധാനത്തിൽ അവൾ സേഫായി ജീവിക്കുന്നു എന്ന സമാധാനത്തിൽ പ്രേമവതിയും ജീവിച്ചു പോകുന്നു. ഇവിടെ എന്താണ് പ്രശ്നം? സാധാരണമായൊരു ജീവിതം, സാധാരണമായൊരു കുടുംബം. ഇപ്പോൾ എന്താണ് പ്രശ്നമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഒരു സ്ത്രീയും ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒരു പെൺകുട്ടിക്കും ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ 10, 2025 പ്രമോദിന്റെ വീട്ടിൽ നിന്നും സാധാരണ ടിവിയുടെ സൗണ്ട്, കുട്ടികളുടെ ശബ്ദം, ശിവാനി സംസാരിക്കുന്ന ശബ്ദം, അവരുടെ അമ്മ സംസാരിക്കുന്ന ശബ്ദം, അങ്ങനെ പല സൗണ്ടുകളും അയൽവാസികൾ കേൾക്കുന്നത് പതിവായിരുന്നു. പക്ഷേ ഈ ദിവസം ശബ്ദങ്ങളൊന്നും പുറത്ത് കേൾക്കുന്നില്ല. വീട്ടിൽ നിന്ന് ആരും പുറത്ത് വന്നതുമില്ല. അതുകൊണ്ട് തന്നെ അയൽവാസിയായ ഒരാൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഇവരെന്താണ് ആരും പുറത്ത് വരാത്തത്? എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി അവരുടെ വീട്ടിൽ ചെന്ന് പ്രമോദിനെ വിളിക്കുന്നു. പ്രമോദിന്റെ അച്ഛനെയും വിളിക്കുന്നു. ആരും മിണ്ടുന്നില്ല. അപ്പോൾ അവർ വീട്ടിലേക്കൊന്ന് കയറി നോക്കുന്നു. അവരുടെ വരാന്തയിൽ കയറിയപ്പോൾ ശിവാനി നിലത്ത് കിടക്കുന്നതാണ് കാണുന്നത്. അവരെ പോയി വിളിച്ചപ്പോൾ ശിവാനി അനങ്ങുന്നില്ല. ശിവാനി മരിച്ചു എന്ന് അവർക്കത് മനസ്സിലായി. ബാക്കി എല്ലാവരെയും വിളിച്ചു നോക്കുന്നു. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ അയാൾ പെട്ടെന്ന് അയൽവാസികളെയും വിവരമറിയിക്കുന്നു, പോലീസിനെയും വിവരമറിയിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പോലീസ് അവിടെ എത്തുന്നു. ശിവാനിയെ പരിശോധിക്കുന്നു. ശിവാനിയുടെ കഴുത്തിൽ പാടുകളുണ്ട്. അതൊരു കൊലപാതകമാണെന്ന് ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും മനസ്സിലാവും. പോലീസിനും അതുതന്നെയാണ് മനസ്സിലായത്. ശിവാനിയുടെ ഭർത്താവ്, അച്ഛൻ, അമ്മ ആരുമില്ലാത്തത് കൊണ്ട് തന്നെ അവരെല്ലാവരും ചേർന്നാണോ ശിവാനിയെ കൊലപ്പെടുത്തിയത് എന്ന് പോലീസിന് സംശയം തോന്നുന്നു. പോലീസ് അയൽവാസികളോട് പ്രമോദിന്റെ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ടോ, പ്രശ്നം വല്ലതും ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാമോ, ഇന്നലെ വല്ല സൗണ്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നോ എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. പക്ഷേ അയൽവാസികൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അറിവില്ല. അവർക്കതൊന്നും അതിനെക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇതുവരെ അങ്ങനെ ഒരു വഴക്കും അവർ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ഇന്നലെ വരെ എല്ലാവരും ഈ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും അയൽവാസി പറയുന്നു. അതിനുശേഷം പോലീസ് പ്രേമവതിയെ, അതായത് ശിവാനിയുടെ അമ്മയെ വിളിക്കുന്നു. നിങ്ങളുടെ മകളുടെ വീട്ടിൽ പെട്ടെന്ന് തന്നെ എത്തണമെന്ന് പ്രേമവതിയോട് പറയുന്നു. പ്രേമവതി ഉടൻ തന്നെ അവരുടെ വീട്ടിലെത്തുന്നു. ആ കാഴ്ച കണ്ടപ്പോൾ നിലവിളിച്ചു കരഞ്ഞു. എന്റെ മകൾക്ക് എന്ത് സംഭവിച്ചു?
ഇവിടെയുള്ളവരെല്ലാം എവിടെ പോയി എന്നായിരുന്നു അവർ ചോദിച്ചത്. ഭർത്താവും വീട്ടുകാരും എവിടെ പോയെന്ന് അറിയില്ല എന്നും ഇതൊരു കൊലപാതകമാണെന്നും പ്രേമവതിയോട് പോലീസ് പറഞ്ഞു. ഇതു കേട്ട പ്രേമവതി, എൻ്റെ മകളോട് അവർ എന്തിനീ ക്രൂരത ചെയ്തു, അവരെ എത്രയും വേഗം കണ്ടുപിടിക്കണം, എന്തിനാണ് അവർ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് ചോദിക്കണം, അവർക്ക് വേണ്ട ശിക്ഷ നൽകണം എന്ന് പറയുമെന്നാണ് പോലീസും അയൽവാസികളും നാട്ടുകാരുമെല്ലാം കേൾക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ പ്രേമവതി പറഞ്ഞത് ഇതല്ലായിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രേമവതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. പതുങ്ങിയ സൗണ്ടിൽ പറഞ്ഞത്, എൻ്റെ മകളുടെ ഭാഗത്താവും തെറ്റ്. അവൾ ദേഷ്യം വന്നിട്ട് ചിലപ്പോൾ പ്രമോദിനെയും വീട്ടുകാരെയും വല്ലതും പറഞ്ഞു കാണും. അപ്പോൾ അവർ നിയന്ത്രണം വിട്ട് അറിയാതെ ചെയ്തു പോയതാവാം. അവൾ തന്നെയാവും കൊലപാതകത്തിന് പ്രേരിപ്പിച്ചത്. ഇതു കേട്ട് പോലീസുകാരും അവിടെ നിന്ന ആളുകളും ഞെട്ടിപ്പോയി. ഒരു അമ്മയുടെ വാക്കുകളല്ല അവിടെ കേട്ടത്. ഒരു അമ്മയ്ക്കും ഇങ്ങനെ പറയാൻ ഒരിക്കലും സാധിക്കില്ല. അതിനുശേഷം ശിവാനിയുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിനായി സൈൻ ചെയ്ത് കൊടുക്കാൻ പോലും പ്രേമവതിക്ക് മടിയായിരുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം തുടരുന്നു. പ്രേമവതിക്ക് മകളോട് എന്തിനാണ് ഇത്ര ദേഷ്യം, എന്താണ് ഇവരുടെ ഇടയിലുള്ള പ്രശ്നം എന്ന് പോലീസിന് സംശയം ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് അയൽവാസികൾ ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടെ പോലീസിനോട് പറയുന്നത്. ശിവാനിയുടെ അമ്മയായ പ്രേമവതിയും ശിവാനിയുടെ ഭർത്താവായ പ്രമോദും തമ്മിൽ അടുപ്പമായിരുന്നു എന്നും അവർ തമ്മിൽ നല്ലതല്ലാത്തൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നും 6 മാസമായി എല്ലാവർക്കും ഇത് അറിയാമെന്നും 2 ദിവസം മുമ്പ് പോലും ഇവരുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നുവെന്നും പോലീസിനോട് അയൽവാസികൾ പറയുന്നു. ഉടനെ പോലീസ് ആ ഫോട്ടോസെല്ലാം ചെക്ക് ചെയ്യുന്നു. ഈ ബന്ധം കൊണ്ടാണോ കൊലപാതകം ഉണ്ടായതെന്ന് പോലീസിന് സംശയം തോന്നുന്നു. ഉടനെ പ്രേമവതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോലീസിനോട് പ്രേമവതി പറഞ്ഞത്, സർ, എൻ്റെ മകളുടെ മരണത്തിൽ എനിക്ക് പങ്കില്ല. ഞാൻ പ്രമോദിനോട് കൊല്ലാൻ പറഞ്ഞിട്ടുമില്ല. കാരണം അവൾ എൻ്റെ മകളല്ലേ എന്നാണ്. പക്ഷേ പോലീസ് വിചാരിക്കുന്നത് കൊലപാതകം ചെയ്തത് പ്രമോദാണ്. പക്ഷേ ഇവർ നല്ലൊരു സ്ത്രീയല്ല. സ്വന്തം മകളുടെ ഭർത്താവുമായി ഇങ്ങനെയൊരു ബന്ധം ഉണ്ടാവുകയുമില്ല. പ്രമോദ് എന്തിനായിരിക്കും ഈ കൊലപാതകം നടത്തിയത്? പ്രേമവതിയും പ്രമോദും തമ്മിലുള്ള ബന്ധം നിലനിൽക്കാൻ വേണ്ടിയായിരിക്കുമോ ഈ ഒരു കൊലപാതകം നടത്തിയിരുന്നത്? ഈ ശിവാനി എപ്പോഴായിരിക്കും ഇവരുടെ ബന്ധം കണ്ടെത്തിയത്? പോലീസിന്റെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു. മിസ്സിംഗ് ആയ എല്ലാവരുടെയും ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല രീതിയിൽ അന്വേഷണം നടത്തിയിട്ടും അവരെ കണ്ടുപിടിക്കാനായില്ല. അവസാനം പ്രേമവതിയെ നല്ല രീതിയിലൊന്ന് ചോദ്യം ചെയ്യാമെന്ന് പോലീസ് തീരുമാനിച്ചു. അവർക്കിടയിൽ എന്താണ് സംഭവിച്ചത്, കൊലപാതകം വരെ എത്താനുള്ള കാരണം എന്തായിരിക്കും എന്നറിയാൻ പ്രേമവതിയെ ചോദ്യം ചെയ്തു തുടങ്ങി. അപ്പോഴാണ് പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും പ്രേമവതി തുറന്നു പറഞ്ഞത്. 4 വർഷം മുമ്പ് ശിവാനിക്കായി വരനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രമോദിന്റെ വീട്ടുകാരും പ്രമോദിനായി വിവാഹാലോചന നടത്തിക്കൊണ്ടിരുന്നത്. ഈ സമയം ശിവാനിയുടെ പ്രൊഫൈൽ പ്രമോദിന്റെ കയ്യിൽ കിട്ടുന്നു. അതിൽ അമ്മയുടെ പേരും ഒരു മകൾ എന്നുമാണ് ഉണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ പ്രമോദിനൊരു താല്പര്യം തോന്നി. കാരണം ബന്ധുക്കാരോ വേറെ ആരുമില്ല, അപ്പം നല്ലൊരു ബന്ധമായിരിക്കുമെന്ന് അവൻ കരുതി. അങ്ങനെ പ്രമോദും വീട്ടുകാരും ശിവാനിയെ കാണാൻ വരുന്നു. ശിവാനിയെ കണ്ടപ്പോഴേ പ്രമോദിന് ഇഷ്ടമായി. ഇതാണ് എൻ്റെ ഭാര്യ എന്ന് പ്രമോദ് മനസ്സിൽ ഉറപ്പിച്ചു. ശിവാനിയുടെ അടുത്തു നിന്ന പ്രേമാവതിയോട് പ്രമോദിന് അന്നേ ഒരു ആകർഷണം തോന്നിയിരുന്നു. വിവാഹം ഉറപ്പിച്ചതിനു ശേഷം പ്രമോദ് ശിവാനിയോട് മാത്രമല്ല പ്രേമവതിയോടും നിരന്തരം ഫോണിൽ സംസാരിക്കുന്നത് പതിവായിരുന്നു. മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യനല്ലേ എന്നു കരുതി പ്രേമവതിയും സംസാരിക്കുമായിരുന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ശിവാനിക്ക് ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. കുഞ്ഞുങ്ങളെയും ശിവാനിയെയും കൂട്ടി ഇടയ്ക്കിടയ്ക്ക് പ്രേമവതിയുടെ വീട്ടിലേക്ക് പ്രമോദ് വരുമായിരുന്നു. നല്ലൊരു ഭർത്താവിനെയാണ് മകൾക്ക് ലഭിച്ചത് എന്ന് കരുതി പ്രേമവതി സന്തോഷിച്ചു. പ്രേമവതിയെ പതിവായി ഫോണിൽ വിളിക്കുന്ന പ്രമോദിന്റെ ലക്ഷ്യം എന്താണെന്ന് ആദ്യമൊന്നും പ്രേമവതിക്ക് മനസ്സിലായില്ല. ഞാൻ അമ്മയുടെ കൂടെ വന്ന് നിൽക്കട്ടെ, എന്നും അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ കഴിയുന്നത്. ശിവാനി എൻ്റെ വീട്ടിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ സന്തോഷമായി ജീവിക്കുന്നുണ്ടല്ലോ, ഞാൻ അമ്മയുടെ കൂടെ വന്ന് ജീവിക്കാം എന്ന് പ്രമോദ് പറയാൻ തുടങ്ങി. അപ്പോഴാണ് പ്രേമവതിക്ക് പ്രമോദ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലായത്. പ്രേമവതിക്ക് വേണമെങ്കിൽ അമ്മായിയമ്മ എന്ന സ്ഥാനത്ത് നിന്നും പ്രമോദിനെ പറഞ്ഞു തിരുത്താമായിരുന്നു. പക്ഷേ അതവർ ചെയ്തില്ല. വർഷങ്ങളായി വിധവയായി ജീവിച്ച അവർക്ക് മനസ്സിൽ വേറൊരു ചിന്ത വന്നു. തന്നിൽ ഒരു ആകർഷണം തോന്നിയെങ്കിൽ അതിൽ എന്താണ് തെറ്റെന്ന് പ്രേമവതി ചിന്തിച്ചു. പിന്നീട് മണിക്കൂറുകളോളം ഇവർ ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും ശിവാനിക്ക് സംശയം ഒന്നും തോന്നിയതുമില്ല. തൻ്റെ ഭർത്താവ് എൻ്റെ അമ്മയെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്ന് അവൾ സന്തോഷിച്ചു. ഇതിനു പിന്നിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും ശിവാനിക്ക് അറിയില്ലായിരുന്നു. ശിവാനിയെ കൂടാതെ പ്രേമവതിയുടെ വീട്ടിലേക്ക് പ്രമോദ് പോകുന്നത് പതിവായിരുന്നു. പ്രമോദ് വരും, പ്രേമവതി വാതിൽ തുറക്കും, പിന്നീട് വാതിലടയ്ക്കും. 2 മണിക്കൂറിന് ശേഷം പ്രമോദ് പോവുകയും ചെയ്യും. ഇതെല്ലാം അയൽവാസികൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 6 മാസമായി പ്രേമവതിയും പ്രമോദും തെറ്റായൊരു ബന്ധമായിരുന്നു നയിച്ചിരുന്നത്. ശിവാനിക്ക് രണ്ടാമത്തെ കുഞ്ഞു ജനിച്ച ശേഷം അവളോടുള്ള ആകർഷണം കുറയുകയും അത് നേരെ ശിവാനിയുടെ അമ്മയോടായി മാറുകയും ചെയ്തു. ഒരു ദിവസം പ്രേമവതിയുടെ അയൽക്കാരായ ഒരാൾ ശിവാനിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. നിന്റെ ഭർത്താവ് നിരന്തരം പ്രേമവതിയെ കാണാൻ വരാറുണ്ടെന്നും മണിക്കൂറുകൾ ഇവിടെ ചെലവഴിക്കാറുണ്ടെന്നും ഇത് നല്ലതായി തോന്നുന്നില്ല, അവൻ വരുമ്പോൾ നീയും കൂടെ വരണമെന്നും പറയുന്നു. ഇത് കേട്ട ശിവാനി ഞെട്ടലോടെയായിരുന്നു ഈ ഒരു സംഭവം കേട്ടത്. കാരണം എൻ്റെ ഭർത്താവ് എന്നോട് പറയാതെ എൻ്റെ വീട്ടിൽ പോകുമോ? എന്തിനായിരിക്കും പോകുന്നത്? അമ്മയെ കാണണമെങ്കിൽ എന്നോട് പറയില്ലേ? എന്തുകൊണ്ടായിരിക്കും എന്നോട് പറയാതെ ഇങ്ങനെ എപ്പോഴും പോകുന്നതെന്ന് ചിന്തിച്ചു. ഭർത്താവ് വന്ന ഉടനെ ശിവാനി ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തിനാണ് എൻ്റെ വീട്ടിൽ പോകുന്നത്? എല്ലാ ദിവസവും എന്തിനാ പോകുന്നത്? പോയ കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അങ്ങനെ അമ്മയെ കാണാൻ പോവുകയാണെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാൽ പോരെ? ഇതിപ്പോൾ മറ്റുള്ളവർ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ എന്ന് ചോദിക്കുന്നു.
നിങ്ങളിങ്ങനെ അമ്മയുടെ വീട്ടിൽ നിരന്തരം പോകുന്നത് കൊണ്ട് അവിടെയുള്ള ആളുകൾ തെറ്റായ രീതിയിലാണ് നിങ്ങളെ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി പോകുമ്പോൾ ഞാനും കൂടെ വരാം, ഒറ്റയ്ക്ക് പോവണ്ട എന്ന് ശിവാനി പറയുന്നു. ഇത് കേട്ട പ്രമോദിന് ദേഷ്യം വരുന്നു. ഞാൻ അമ്മായിയമ്മയെ കാണാൻ പോകുന്നതിന് ആളുകൾക്ക് എന്താണ് പ്രശ്നം? ഞാൻ ഇനി പോകുന്നില്ല എന്ന് പ്രമോദ് പറയുന്നു. പ്രേമവതിയെ കാണാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ പ്രമോദ് മിക്ക ദിവസങ്ങളിലും പ്രേമവതിയെ കാണാൻ പോകുന്നത് പതിവായിരുന്നു. മാത്രമല്ല, പ്രമോദ് അങ്ങോട്ട് പോയില്ലെങ്കിലും പ്രേമവതി വിളിച്ചു, എന്താ വരാത്തത്, വേഗം വരണം, ഇന്ന് വരുമോ നാളെ വരുമോ എന്ന് ചോദിക്കാൻ തുടങ്ങി. പ്രമോദ് പ്രേമവതിയെ കാണാൻ പോകുന്ന സമയമെല്ലാം അയൽവാസികൾ ശിവാനിയെ വിളിച്ച് പറയാൻ തുടങ്ങി, ഇന്നും ഭർത്താവ് വന്നിരുന്നു, അങ്ങനെ വിളിച്ച് പറയാൻ തുടങ്ങി. അതിനുശേഷം എല്ലാ ദിവസവും പ്രമോദും ശിവാനിയും തമ്മിൽ വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ട്. ഒരു ദിവസം പ്രമോദ് ശിവാനിയോട് ഞാൻ അമ്മയെ കാണാൻ പോവുകയാണ്, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി കൊടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. അയൽവാസികൾ പറഞ്ഞതിൽ വല്ല സത്യമുണ്ടാവുമോ, അതിലെന്തെങ്കിലും കാര്യമുണ്ടാവുമോ എന്ന് എനിക്കറിയണം, എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് നേരിട്ട് കാണുകയും വേണം എന്ന് കരുതി ശിവാനി തൊട്ടു പിറകെ ഭർത്താവിൻ്റെ പുറകെ തന്നെ ശിവാനിയുടെ വീട്ടിലേക്ക് എത്തുന്നു. ശിവാനി അമ്മയുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് മാറി നിൽക്കുന്നു. പ്രമോദ് അമ്മയുടെ വീട്ടിൽ എത്തി. ആ സമയം അമ്മ വന്ന് വാതിൽ തുറക്കുന്നു. പ്രമോദ് അകത്തേക്ക് കയറിപ്പോയി. അമ്മ വാതിലടച്ചു. അമ്മയുടെ വേഷവും ഭാവവും സാധാരണ ഒരുങ്ങാത്ത അമ്മ നന്നായി ഒരുങ്ങിയിരിക്കുന്നു. പുതിയ സാരി. ഇതെല്ലാം കണ്ട് ശിവാനി ഞെട്ടിത്തരിച്ചുപോയി. ഉടനെ ശിവാനി വീടിൻ്റെ ബാക്കിലൂടെ പോയി ജനൽ വഴി അകത്തേക്ക് നോക്കി. അവൾ അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അവളെ തകർക്കുന്നതായിരുന്നു. അമ്മയും ഭർത്താവും തമ്മിലുള്ള എന്തു ബന്ധമാണെന്ന് അവൾക്ക് ആ സമയം മനസ്സിലായി. ഉടനെ ശിവാനി വാതിലിൽ പോയി മുട്ടി. 15 മിനിറ്റ് ശേഷമാണ് പ്രേമവതി വാതിൽ തുറന്നത്. ശിവാനിയെ കണ്ടതും രണ്ടുപേരും ഒന്ന് ഞെട്ടി. ശിവാനി ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ തമ്മിൽ എന്തിനാണ് ഇത്ര വൃത്തികെട്ട ബന്ധമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞത്, ഇല്ല മോളെ, അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ സംസാരിച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്നു. ശിവാനി പറഞ്ഞു, വേണ്ടമ്മേ, ഞാൻ എല്ലാം നേരിൽ കണ്ടതാണ്, ഇനി ന്യായീകരിക്കാൻ ശ്രമിക്കേണ്ട എന്ന്. ഇതിൻ്റെ പേരിൽ അന്നു മുതൽ എല്ലാ ദിവസവും ശിവാനിയും പ്രമോദും തമ്മിൽ വീട്ടിൽ പ്രശ്നങ്ങളായിരുന്നു. എല്ലാ ദിവസവും ഇവർ തമ്മിൽ വഴക്കുണ്ടാവുന്നതും പതിവായി. അമ്മയുമായുള്ള ബന്ധം നിർത്താൻ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രമോദ് ശരി എന്ന് പറഞ്ഞെങ്കിലും രഹസ്യമായി ബന്ധം തുടർന്നുകൊണ്ടിരുന്നു. വൈകാതെ ഇവർ തമ്മിലുള്ള ഫോട്ടോസ് ഗ്രാമത്ത് പ്രചരിക്കുകയും ചെയ്തു. നാണക്കേട് കാരണം പ്രേമവതി നാടുവിടാൻ പോലും തീരുമാനിച്ചിരുന്നു. 2 ദിവസത്തിനു ശേഷം ശിവാനിയുടെ കൈകളിലും ആ ചിത്രം എത്തി. അത് കണ്ട് അവൾ തകർന്നു പോയി. ഭർത്താവ് വീട്ടിൽ എത്തിയപ്പോൾ അവൾ ചോദ്യം ചെയ്തു, ഗ്രാമം മുഴുവൻ നമ്മളെ പറ്റിയാണ് സംസാരിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. അതിന് പ്രമോദ് പറഞ്ഞത്, ഞാനും നിന്റെ അമ്മയും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ട്, അതിന് നിനക്കെന്താണ് പ്രശ്നം?
എന്ന് പ്രമോദ് ചോദിച്ചു. ഇതിന്റെ പേരിലും എല്ലാ ദിവസവും ഇവർ തമ്മിൽ വീണ്ടും വഴക്ക് തുടങ്ങി. എല്ലാ ദിവസവും വഴക്കായതുകൊണ്ട് തന്നെ പ്രമോദിന്റെ വീട്ടുകാർ ഇതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെയാണ് ആ ഒരു ദുരന്തം വന്നെത്തിയത്. ആ ദുരന്തം നടക്കുമ്പോഴും വീട്ടുകാരൊന്നും അറിഞ്ഞിരുന്നില്ല. കാരണം പ്രമോദും ശിവാനിയും തമ്മിൽ നല്ല വഴക്കായി. കഴുത്ത് ഞെരിച്ച് ശിവാനിയെ കൊലപ്പെടുത്തുകയായിരുന്നു പ്രമോദ് ചെയ്തത്. ചെയ്ത ശേഷം പ്രമോദിന്റെ വീട്ടുകാരോട് പോയിട്ട് ഞാൻ അവളെ കൊന്നു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ പ്രേമവതിയെ വിളിച്ചിട്ട് ഞാൻ നിങ്ങളുടെ മകളെ കൊന്നു, ഇനി നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാം, ഇനി ആരുടെയും ശല്യമില്ല എന്നാണ് പ്രമോദ് പറഞ്ഞത്. സ്വന്തം മകളെ കൊന്നു എന്ന് കേട്ടിട്ട് അമ്മയായ അവർ ഒരു തുള്ളി കണ്ണുനീർ ആ കണ്ണിൽ നിന്നും വന്നില്ല. മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല, സന്തോഷം മാത്രം. ഇനി പ്രമോദുമായി ജീവിക്കാമല്ലോ എന്ന സന്തോഷമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. പോലീസ് അന്വേഷണം നടത്തിയാലും കുറച്ച് നടക്കുമായിരിക്കാം, പക്ഷേ പ്രമോദ് രക്ഷപ്പെട്ടല്ലോ. എന്തായാലും എപ്പോഴെങ്കിലും ഒരു ദിവസം എന്നെ തേടി പ്രമോദ് വരും, ഞങ്ങളന്ന് ഒരുമിച്ച് ജീവിക്കും എന്നുള്ളൊരു സ്വപ്നമാണ് പ്രേമവതിക്ക് ഉണ്ടായിരുന്നത്. പ്രേമവതിയുടെ കോൾ ലിസ്റ്റെല്ലാം ചെക്ക് ചെയ്യുന്നു പോലീസ്. പ്രമോദ് ലാസ്റ്റ് വിളിച്ചതും കാണുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എന്നെ ലാസ്റ്റ് വിളിച്ചിരുന്നു, പക്ഷേ എവിടേക്കാണ് പോകുന്നതെന്ന് എന്നോട് പറഞ്ഞിരുന്നില്ല എന്ന് പ്രേമവതി പോലീസിനോട് പറയുന്നു. എന്ത് കാരണം കൊണ്ടാണ് ഈ ഒരു പാവം പെൺകുട്ടിയെ കൊന്നതെന്ന് പോലീസിന് മനസ്സിലായി. പക്ഷേ പ്രേമവതിക്കും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന് പോലീസിന് സംശയമുണ്ട്. കേസന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രമോദിനെയും കുടുംബത്തിനെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതുപോലുള്ള അമ്മമാരുള്ളതിനേക്കാൾ നല്ലത് അനാഥയായി ജീവിക്കുന്നതാണ്. ഇവരെയൊന്നും അമ്മ എന്ന് പറയാൻ പോലും പറ്റില്ല. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.